അല്ല, ആ പെരുമാറ്റത്തിനെ വിലയിരുത്താന്ന് പറഞ്ഞാൽ പലപ്പോഴും നമുക്ക് തിക്തമായ അനുഭവം ഉണ്ടായിട്ടുണ്ട് മീറ്റിങ്ങുകളിൽ. അത് ഞങ്ങളാ അതിന്റെ ഞങ്ങൾക്കുള്ള ഒരു വിഷമം ഞങ്ങൾ അപ്പം തന്നെ പ്രകടമാക്കി. കേസെടുക്കും എന്ന് വരെ പറഞ്ഞു. ഞാൻ ആ മീറ്റിങ്ങിൽ ഉണ്ടായിരുന്നില്ല. കേസ് വരെ എടുക്കും എന്ന് പറഞ്ഞതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതൊന്നും ശരിയായ രീതിയല്ല. ഇതൊരു ജനകീയ കൂട്ടായ്മയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ അഭിപ്രായം അവിടെ പറയാനുള്ള സ്വാതന്ത്ര്യം തരണം. പൂരം നടത്തുമ്പോൾ ഞങ്ങളാണ് പൂരം നടത്തുന്നത്. അപ്പം ഞങ്ങൾക്ക് എങ്ങനെ പൂരം നടത്തണമെന്നുള്ളത് വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി തരിക എന്നല്ലാതെ അനാവശ്യ കാര്യങ്ങളിൽ ഇവരാരും ഇടപെടേണ്ട ആവശ്യമില്ല. മനസ്സിലായി? ഇടപെടാൻ സമ്മതിക്കൂല ഞങ്ങൾ. ഇത് അവിടെ ഒരു തീരുമാനം എടുക്കും, അത് കഴിഞ്ഞാൽ ആ തീരുമാനങ്ങളൊക്കെ അട്ടിമറിക്കപ്പെടും. എന്നിട്ട് ലാത്തി ചാർജ്, ഞങ്ങളുടെ വാരക്കടി, വിളക്ക് ഒഴിക്കുന്ന വാരക്കടി, എക്സിബിഷൻ അടപ്പിക്കുക, പൂരപ്രദർശനം.
ഈ എക്സിബിഷൻ അടപ്പിച്ചത് തൃശ്ശൂർ പൂരത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട് തന്നെയാണ് മഠത്തിലെ വരവ് നിന്നതും ഈ ഒരു കാരണം കൊണ്ട് നിന്നത് ആദ്യമായിട്ടാണ്. പല കാരണങ്ങളും കൊണ്ടും മഴയും കാലാവസ്ഥയുടെ പ്രശ്നം കൊണ്ടുണ്ടായിട്ടുണ്ട്. അതല്ലാതെ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോലീസിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളൊരു വീഴ്ച തന്നെയാണ്.